പ്രിയമുള്ളവരെ, ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മുടെയൊക്കെ ഗ്രാമങ്ങളിൽ ഈ എൽ പി വിഭാഗം സ്കൂളുകളുണ്ടാവും. എന്തായാലും ഈ കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എൻ്റെ ഗ്രാമത്തിൽ, അതായത് മലപ്പുറം ജില്ലയിലെ Kalpakanchery Manjachola G M L P സ്കൂളുമായി ബന്ധപ്പെട്ട ഒരു കാഴ്ചയാണ്. ആ സ്കൂളിൽ പുതിയതായിട്ട് വന്ന വർണ്ണക്കൂടാരത്തിൻ്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ സ്ഥലം എം എൽ എ ശ്രീ കുറുക്കോളി മൊയ്തീൻ സാഹിബായിരുന്നു ആ ഒരു മഹനീയ കർമ്മത്തിന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അതിന് അധ്യക്ഷത വഹിച്ചുകൊണ്ട് കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ബഹുമാന്യയായ പ്രസിഡന്റ് കെ പി വഹീദയായിരുന്നു ആ പരിപാടിയുടെ അധ്യക്ഷ. മാത്രമല്ല, ഈ സ്കൂള് തുടക്കം കുറിച്ചിട്ട് ഏകദേശം നൂറ് വർഷം പൂർത്തിയാക്കാണ്ട് അതിൻ്റെ നൂറാം വാർഷിക ആഘോഷങ്ങൾ തൊട്ടടുത്ത സമയങ്ങളായിട്ട് കടന്നു വരാനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് ഏകദേശം ഈ സ്കൂള് സ്ഥാപിതമായത്. അതിനെ ചുക്കാൻ പിടിച്ചത് ഇവിടുത്തെ വിളക്കത്രത്തോടി കുഞ്ഞിക്കമ്മു മാഷ്, അവരും അവരുടെ കുടുംബമാണ്. അപ്പോൾ ഈ കുഞ്ഞിക്കമ്മു മാഷെ നമുക്കൊരിക്കലും തന്നെ മറക്കാൻ സാധിക്കാത്തതാണ്. ഇന്ന് ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം വളർന്ന് ആധുനിക രീതിയിലുള്ള വിദ്യാഭ്യാസം കുട്ടികൾക്ക് പകർന്നു നൽകാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഇന്ന് ഈ സ്കൂളായിട്ടുണ്ടെങ്കിൽ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് വരാനിരിക്കുന്ന ഒരു തലമുറയെ സ്വപ്നം കണ്ട ഒരു മഹാമനുഷ്യർ മനുഷ്യന്മാരുടെ ഒരു കൂട്ടായ്മയാണ് എന്ന് ഇങ്ങനെ ഈ സ്കൂളിൽ ഇന്നും തല ഉയർത്തി നിൽക്കുന്നത്. അന്ന് അവർ കണ്ട ആ ഒരു സ്വപ്നം ഇന്നത്തെ തലമുറയിലേക്ക് വന്നപ്പോൾ, അല്ലെങ്കിൽ വർത്തമാനകാല സാഹചര്യത്തിൽ അതിൻ്റെ കാഴ്ചപ്പാടുകളും ആ സ്കൂൾ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നൊക്കെ മാന്യപ്രേക്ഷകർക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കുരുന്നു മക്കളുടെ ഇതുപോലെയൊക്കെയുള്ള വിദ്യാഭ്യാസ മേഖലയെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ടെന്നും അവരുടെ ആ നിഷ്കളങ്ക പുഞ്ചിരി ചിത്രശലഭങ്ങളെ പോലെ അവർ പാറിപ്പറന്ന് നടക്കുന്ന കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. വീഡിയോയെക്കുറിച്ചുള്ള വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. തുടർന്നുള്ള കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം.
അങ്ങനെ പ്രിയമുള്ളവരെ, നമ്മൾ Manjachola G M L P സ്കൂളിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ നമുക്ക് കാണാനാകുന്നത് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന മൂന്ന് മരങ്ങളാണ്. ആ മരങ്ങളുടെ തറ വളരെ ഭംഗിയായിട്ട് അലങ്കരിച്ച് നിൽക്കുന്ന കാഴ്ചകൾ നിങ്ങളിവിടെ കാണുന്നുണ്ടാവും. ഈ മരങ്ങളാണ് ഈ ഒരു സ്കൂൾ കോമ്പൗണ്ടിൻ്റെ, സ്കൂൾ മുറ്റത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയാം. ഈ മരങ്ങളെ വെട്ടി നഷ്ടപ്പെടുത്താതെ അതിനെ പരിപാലിച്ച് പോരുന്നുണ്ട് അതിൻ്റെ ബന്ധപ്പെട്ട ആളുകളെല്ലാം. ആ സ്കൂളിൻ്റെ ഉള്ളിൽ പുതിയതായിട്ട് വരാൻ പോകുന്ന വർണ്ണക്കൂടാരത്തിൻ്റെ കാഴ്ചകളാണ് തൊട്ട് പുറകിലായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മെയിൻ കവാടമാണ് ഇവിടെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കുട്ടികൾക്കുള്ള കളിയിടാണ്. പുറത്ത് ക്ലാസ് റൂമിൽ രണ്ട് റൂമുകളായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ആ ക്ലാസ് റൂമിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ എന്തൊക്കെയാണ് അവിടെ കാണാനുള്ളത് എന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് കാണാം. തുടർന്നുള്ള മുന്നോട്ടുള്ള കാഴ്ചയിലൂടെ മാന്യപ്രേക്ഷകർക്ക് അതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ മെയിൻ കവാടം കടന്ന് കുട്ടി ഉള്ളിലേക്ക് കുട്ടികൾ ഉള്ളിലേക്ക് കടന്നു പോകുന്ന ഭാഗത്തെ അലങ്കാരമാക്കി ഉള്ള നല്ലൊരു വഴി, ഒരു നടപ്പാത ഒരുക്കിയിട്ടുണ്ട്. ഇതിന് കുറേ ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട് കേട്ടോ. സോഫ്റ്റായ സ്ഥലത്തിലൂടെ പച്ചപ്പുല്ലിലൂടെ നടക്കുമ്പോഴുള്ള ആ ഒരു അനുഭൂതി, അങ്ങനെയുള്ള ആ ഒരു തിരിച്ചറിവിലൂടെ കുട്ടി വിദ്യ പഠിക്കുക എന്നുള്ള നല്ലൊരു ഫ്ലൈ ഒരു വിമാനത്തിൻ്റെ ഫോട്ടോ ആണ് ആ ഇവരെ ചുമരിൽ സെറ്റാക്കി വെച്ചിട്ടുള്ളത്.
നമ്മുടെ രാജ്യത്തിൻ്റെ മാപ്പ്, ഇന്ത്യയുടെ മാപ്പുണ്ട്. അതുപോലെ വിമാനത്തിൻ്റെ ഡോറിൻ്റെ ഭാഗം വരുന്നിടത്ത് തന്നെയാണ് ഈ ക്ലാസ്സിലെ ഒരു റൂമിലേക്കുള്ള ഡോറ് വരുന്നത്. അങ്ങനെ വളരെ മനോഹരമായ ചിത്രപ്പണികളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുറത്തുള്ള കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു കളിയിടാണ്. അതിൽ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ കുട്ടികൾ ആകർഷിക്കപ്പെടുന്നത് ഇങ്ങനെയുള്ള ഊഞ്ഞാലുകളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ കുറച്ചാളുകൾ ഊഞ്ഞാലൊക്കെ ആടി ഇരിക്കുന്ന സമയത്ത് സഹപാഠികൾക്ക് ബെഞ്ചിലിരിക്കാനുള്ള സൗകര്യം അങ്ങനെ വളരെ മനോഹരമായ രീതിയിൽ അത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കെ എന്താ പറയുക, അതിനൊരു ബൗണ്ടറി സെറ്റാക്കിയിട്ടുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പെൻസിലിൻ്റെ രൂപത്തിലാണ് അതിൻ്റെ ഒരു ഡിസൈൻ സെറ്റാക്കിയിട്ടുള്ളത്. ഇത് മുഴുവനായിട്ടും ഫൈബർ കൊണ്ടാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്. അത് കുട്ടികൾക്ക് പരിക്കേൽക്കാതിരിക്കാൻ, കുരുന്നു മക്കളാണല്ലോ, L K G U K G വിദ്യാർത്ഥികളാണല്ലോ ഇവിടെ ഈ ഭാഗങ്ങൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുരുന്നു മക്കളായതുകൊണ്ട് അവർക്ക് പരിക്കേൽക്കാതിരിക്കാൻ വേണ്ടിയൊക്കെയുള്ള സംവിധാനങ്ങൾ എല്ലാം ഗവൺമെൻറ് തലത്തിൽ വരുന്ന റൂൾസുകളൊക്കെ അനുസരിച്ചുകൊണ്ടാണ്. ഇവിടെ നല്ലൊരു കുളമുണ്ട്, ഒരു ചെറിയൊരു കുഞ്ഞു കുളം, അതിൻ്റെ മേലൂടെ ഒരു ചെറിയ കൊച്ചു പാലവും. ഇതൊക്കെ കുട്ടികൾക്ക് ആസ്വദിക്കാൻ വേണ്ടി കാര്യങ്ങൾ ഓരോന്നോരോന്ന് ഇതിലൂടെയൊക്കെ കുട്ടികൾക്ക് പാഠങ്ങളുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ വീട്ടിലെ കുരുന്ന മക്കൾ വളർന്നു വരുന്നത് നമ്മുടെ ശീലങ്ങളെന്തോ, രക്ഷിതാക്കളുടെ ശീലങ്ങളെന്തോ, ആ കുട്ടി വളർന്നു വരുന്ന അന്തരീക്ഷം എന്താണോ അതുപോലെയൊക്കെ അവരുടെ സ്വഭാവം രൂപപ്പെട്ടു വരുന്നതാണ്. അപ്പോൾ കാഴ്ചകളിലൂടെയും കേൾവിയിലൂടെയൊക്കെ അതുപോലെ തന്നെ അനുഭവത്തിലൂടെയൊക്കെ, അനുഭവം എന്ന് വെച്ചാൽ സ്പർശനങ്ങളിലും മറ്റുള്ള കാര്യങ്ങളിലൂടെയൊക്കെ ആയിട്ട് കുട്ടികൾ ഓരോന്നോരോന്ന് പഠിക്കുകയാണ്. അതിൻ്റെ മുറ്റത്ത് അലങ്കരിച്ച് നിർത്തിയിരിക്കുന്ന ഒരു ചെറിയ ഒരു പൂന്തോട്ടമാണ്. ആ പൂന്തോട്ടത്തിൽ വിരിഞ്ഞിരിക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന കളറുമായിട്ട് അലങ്കൃതമായി നിൽക്കുന്ന പുഷ്പങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്തരം മനസ്സിന് കുളിരുള്ള സന്തോഷമുള്ള കാഴ്ചകളൊക്കെ തന്നെ വേണം കുരുന്നു മക്കൾ കാണേണ്ടത്. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് അതിലൂടെ അവർ ചിത്രശലഭങ്ങളെ പോലെ അവരങ്ങനെ പാറിപ്പറക്കട്ടെ. ആ സ്കൂളിൽ ഒരുക്കിയിട്ടുള്ള അവരെ ഒരു സ്റ്റേജാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ നമ്മൾ കണ്ടത് വർണ്ണക്കൂടാരത്തിൻ്റെ പുറത്തുള്ള കാഴ്ചകളാണെങ്കിൽ ഇനി ഇതിനകത്തേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്ക് കാണാനുള്ള കാഴ്ചകളാണ്. കൊച്ചുമിടുക്കന്മാരും മിടുക്കികളും അവർ എല്ലാം മറന്ന് സന്തോഷത്തോടെ ആഘോഷിക്കുകയാണ്. അപ്പോൾ പതിമൂന്നിടങ്ങളായിട്ടാണ് ഈ വർണ്ണക്കൂടാരത്തിൻ്റെ ഒരു നിയമം എന്നുള്ളതാണ്. അതിൽ പല പല ഭാഗങ്ങളിലൂടെ കുട്ടി കടന്നു പോകുന്നു. അതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് കുട്ടികളുടെ മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ വിനോദങ്ങൾക്ക് വേണ്ടിയുള്ള ഇതുപോലൊക്കെയുള്ള ഉപകരണങ്ങൾ. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കുട്ടിക്ക് സ്വന്തമായിട്ട് ഡീൽ ചെയ്യാൻ, മറ്റൊരാളെ സഹായമില്ലാതെ, പരസഹായമില്ലാതെ സ്വന്തമായിട്ട് ഡീൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ ഉള്ളിൽ അവർക്ക് ഇരിക്കാനുള്ള ചെയറുകൾ, അതുപോലെ തന്നെ ടേബിളുകൾ, അതെല്ലാം ഫൈബറിലാണ്. അതുകൊണ്ട് തന്നെ കുട്ടിക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തള്ളി നീക്കി അവരവരുടെ സൗകര്യത്തിന് ഒക്കെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ നിയമം. കുരുന്നു മക്കളായതുകൊണ്ട് അവർക്ക് പരിക്കേൽക്കാതിരിക്കാൻ വേണ്ടി ഇത്തരം സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. എന്തായാലും Manjachola G M L P സ്കൂളിൽ അതിൻ്റെതായിട്ടുള്ള നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ ഈ കാഴ്ചയിലൂടെ മാന്യ പ്രേക്ഷകർ മനസ്സിലാക്കുന്നുണ്ടാകും.
അപ്പൊ എന്താണ് നിങ്ങളെ സ്കൂളിൽ അടിപൊളി പരിപാടിയൊക്കെ ഉണ്ടല്ലോ?
varnakoodaram.
വർണ്ണക്കൂടാരത്തിന് ഉദ്ഘാടനം അല്ലേ?
ആ.
ആരാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്?
കുറുക്കോളി മൊയ്തീൻ M L A.
ആ, കുറുക്കോളി മൊയ്തീൻ എം എൽ എ അല്ലേ? ആ, കുറുക്കോളി മൊയ്തീൻ തിരൂർ നിയോജക ഇവിടുത്തെ തിരൂർ മണ്ഡലം എം എൽ എ അല്ലേ?
M L A.
ആ, പിന്നെ വേറെ പല പല രാഷ്ട്രീയ ആ ആ ഏ ആ ശ്രീമതി കെ പി വഹീദയാണ് എന്ത് ചെയ്യണ് അധ്യക്ഷ.
അധ്യക്ഷ ശ്രീമതി വഹീദ കെ പി വഹീദ. ആ, അധ്യക്ഷ. ആ
പിന്നെയുള്ള ആൾക്കാരുടെ പേര് പറയുമ്പോ ഒരുപാട് പറയണ്ടല്ലേ?
ആ കൊറേ ഉണ്ട് ഇവിടെ. പായസം ഇതൊക്കെ നൽകുന്നുണ്ട്.
ആ
പിന്നെ നമ്മളെ സാധാരണ നമ്മള് വാർഷികത്തിന് നൽകുന്ന ഇതൊക്കെ ഉണ്ടാവില്ലേ, ഡാൻസ്, പാട്ടുകള് അങ്ങനൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ പരിപാടി ഒക്കെ ഉണ്ട്.
ആ ആ ഡാൻസും പാട്ടും ഒക്കെ ഉണ്ടല്ലേ?
ആ.
ആഹാ. പ്രിയമുള്ളവരെ, കുട്ടികൾ അവർക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി കിട്ടിയിട്ടുള്ള കളി ഉപകരണങ്ങൾ അവർ ആസ്വദിച്ച് കളിക്കുന്നതും അതുമായി ബന്ധ ചെണ്ട കൊട്ടുന്നതും പിയാനോ വായിക്കുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതുമാത്രമല്ല, അതിൻ്റെ ഉള്ളിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പതിമൂന്ന് ഇടങ്ങളിലായിട്ട് ആണ് സെറ്റ് ചെയ്യുന്നത്. പതിമൂന്ന് ഇടങ്ങളിലും പതിമൂന്ന് രീതികളാണ്. അപ്പോൾ എന്തായാലും അതിലെ ഒരു സെക്ഷനാണ് നിങ്ങൾ നേരത്തെ കണ്ടത്, അവർക്കുള്ള വാദ്യോപകരണങ്ങളൊക്കെ അവർ ഉപയോഗപ്പെടുത്തുന്ന കാഴ്ചകൾ. എനിക്ക് നേരെ ക്യാമറ വരുമ്പോൾ അതിന് നേരെ കൈവീശുന്ന കുരുന്നു മക്കളെ നിങ്ങൾ കാണുന്നുണ്ടാവും. അവരുടെയൊക്കെ ആ തുള്ളിക്കളിയൊക്കെ അങ്ങനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവരെന്തുമാത്രം നിഷ്കളങ്കരാണ് കുട്ടികളെന്ന്. എന്തായാലും ഇതിൻ്റെ ഉദ്ഘാടന സെക്ഷനിലേക്ക് കടക്കുകയാണ്. ഇവിടുത്തെ സ്ഥലം എം എൽ എ കുറുക്കോളി മൊയ്തീൻ സാഹിബാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് ഈ വർണ്ണക്കൂടാരത്തിൻ്റെ. അതുമായി ബന്ധപ്പെട്ട വ്യത്യസ്തമായ ഫോട്ടോസ് മാത്രമാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ കാഴ്ചകളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ എൻ്റെ പി latheefvlogs എന്ന യൂട്യൂബ് ചാനലിലൂടെ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ കാണുക. കാരണം ഈ സ്കൂളുമായി ബന്ധപ്പെട്ടതിൻ്റെ ഇത് കടന്നു വന്ന വഴികളിലൂടെയുള്ള ഒരു ചരിത്ര വഴികളും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ വിശദമായൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. നിങ്ങൾ ഇഷ്ടമായ ഒരു ലൈക്ക് സമ്മാനമായി നൽകാനും തുടർന്നുള്ള കാഴ്ചകൾ നഷ്ടമാകാതിരിക്കാൻ ഫേസ്ബുക്കിൽ കാണുന്ന ഒരു പേജ് ഒന്ന് ഫോളോ ചെയ്യാനും യൂട്യൂബിൽ കാണുന്നവർ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് thanks for watching. Jai Hind.